Hello everyone, welcome back to another episode of Coastal Diaries. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് എഴുത്തുകാരനായിട്ടുള്ള അഞ്ചൽ താജ് എഴുതിയ ഇസ്നേഹം എന്ന പുസ്തകത്തെ കുറിച്ചുള്ളതാണ്. ഈ പുസ്തകത്തിലുടനീളം നമ്മളോട് പങ്കുവെക്കുന്നത് സ്നേഹത്തെക്കുറിച്ചാണ്. ഈ പുസ്തകത്തിൽ എഴുത്തുകാരനുണ്ട്, എന്നാൽ ഇത് അദ്ദേഹത്തിന്റെ കഥയല്ല. തന്നിലൂടെ ജീവിച്ചു പോയ ഒരു പറ്റം മനുഷ്യർ തനിക്ക് നൽകിയ അനുഭവങ്ങളാണ്. ഉള്ളിൽ നിറയെ സ്നേഹമുണ്ടായിട്ടും സ്നേഹം എവിടെയാണ് എന്ന് അന്വേഷിച്ച് നടക്കുന്നവരാണ് പല മനുഷ്യരും. നിങ്ങളെ സ്നേഹിച്ച, നിങ്ങൾ സ്നേഹിച്ച സ്നേഹങ്ങളുടെ മുഖങ്ങളെ എത്രയും നിങ്ങൾ ഓർക്കുന്നുണ്ടോ? സ്നേഹം എങ്ങനെയാണ്, സ്നേഹം എന്തിനു വേണ്ടിയാണ് കണ്ടുമുട്ടിയത്? നിങ്ങൾ സ്നേഹമില്ലെന്ന് കരുതിയ ആ അധ്യാപകനെ ഏറ്റവും ഒടുവിൽ പ്രിയപ്പെട്ടതാക്കി മാറ്റിയത്, നിങ്ങൾ ഒത്തിരി സ്നേഹിച്ചിരുന്ന സുഹൃത്തിനെ നിങ്ങളെ കബളിപ്പിക്കാവുന്ന വണ്ണം നിങ്ങളെ ഒരുക്കി കൊടുത്തത്, ഉപേക്ഷിക്കുമെന്നറിഞ്ഞിട്ടും ചിലരുടെയൊക്കെ മുന്നിൽ നിങ്ങളെ വീണ്ടും വീണ്ടും എറിഞ്ഞു കൊടുത്തതും, അവസാന പ്രതീക്ഷയും നഷ്ടപ്പെടും എന്നതിന്റെ വക്കിലെത്തുമ്പോഴും നിങ്ങളെ സ്നേഹത്തോടെ ചേർത്ത് പിടിച്ചതും, തെറ്റുകളിൽ തലതാഴ്ത്താൻ അനുവദിക്കാതെ മാപ്പ് തന്നതും, നിങ്ങൾ മുറിയുമ്പോൾ വേദനിക്കുന്ന ഹൃദയങ്ങളെ തന്നതും, ആരോ നിങ്ങളെ വേദനിപ്പിച്ചപ്പോഴും പോട്ടെ സാരമില്ല എന്ന് പറയാൻ പഠിപ്പിച്ചതും, നിങ്ങൾ മറന്നുപോയിട്ടും നിങ്ങളെ മറക്കാത്ത മനുഷ്യരെ തന്നതും, എന്തിനേറെ ഏറ്റവും ഒടുവിൽ നിങ്ങൾ പോയ ശേഷവും നിങ്ങൾക്ക് വേണ്ടി ഭൂമിയിൽ ബാക്കിയാവുന്നതും എല്ലാം ഒരേ സ്നേഹമാണ്. മനുഷ്യ ശരീരത്തിൽ ആദ്യം വളരുന്ന അവയവം ഏതാണ് എന്ന് ചോദിച്ചാൽ ഹൃദയം എന്നുത്തരം പറയാം. കാരണം മറ്റെന്ത് നൽകാൻ മറന്നാലും ഭൂമിയിലേക്ക് അയക്കുന്ന മനുഷ്യർക്ക് ഹൃദയമുണ്ടാവണം എന്നവൻ ഉറപ്പിച്ചിട്ടുണ്ടാവും. അതിൽ ചിലരൊക്കെ അവന്റെ ഹൃദയം കട്ടെടുത്ത് ഭൂമിയിലേക്ക് വരും. നമ്മൾ അനുഗ്രഹീതരാണെങ്കിൽ മാത്രം നമ്മൾ ആ മനുഷ്യരെ ഭൂമിയിൽ കണ്ടുമുട്ടും, ദൈവത്തിന്റെ ഹൃദയം മോഷ്ടിച്ചു പോന്ന ആ കള്ളന്മാരെ. സ്നേഹത്തിന്റെ പല വേരിയന്റുകളെ കുറിച്ച് ചർച്ച ചെയ്യുന്ന ഇസ്നേഹം എന്ന ഈ ഒരു പുസ്തകത്തിന് വില വരുന്നത് വെറും 180 രൂപ മാത്രമാണ്. വേഗം വായിച്ചു തീർക്കാൻ തക്കവണ്ണം 95 പേജുകളാണ് ഈ ഒരു പുസ്തകത്തിലുള്ളത്. സോ എല്ലാവരും ഈ ഒരു പുസ്തകം വാങ്ങിച്ച് വായിക്കുക. വളരെ വേഗത്തിൽ വായിച്ചു തീർക്കാൻ പറ്റുന്നതും ഒത്തിരി ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു പുസ്തകമാണിത്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.